ഏലപ്പാറ പഞ്ചായത്ത് എം സി എഫിൽ നീക്കം ചെയ്യാൻ കഴിയാതെ കിടന്നിരുന്ന ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യം നീക്കം ചെയ്തു തുടങ്ങി. ഏലപ്പാറ എം സി എഫിൽ കൂടിക്കിടന്ന ഇരുപത്തിരണ്ട് ടൺ മാലിന്യം നിലവിൽ നീക്കി. സർക്കാർ ഏജൻസിയായ ക്ലീൻ കേരള മാലിന്യം കൊണ്ടുപോകാതെ വന്നതാണ് പ്രതിസന്ധി ഉണ്ടാക്കിയത്. നിലവിൽ ഏലപ്പാറ പഞ്ചായത്ത് സ്വകാര്യ ഏജൻസിക്ക് കരാർ നൽകിയാണ് മാലിന്യം ഇവിടെ നിന്ന് നീക്കിയത്.
ഏലപ്പാറ പഞ്ചായത്തിൽ ഏലപ്പാറ എം സി എഫിലും വാഗമൺ എം സി എഫിലും ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യം ഏലപ്പാറയിൽ പഴയ മാർക്കറ്റ് ഭാഗത്തും വാഗമണ്ണിൽ പുള്ളിക്കാനം റോഡരികിലുമായിരുന്നു മാലിന്യം സൂക്ഷിച്ചിരുന്നത്. മാലിന്യം ക്രമാതീതമായി കുമിഞ്ഞുകൂടിയത് പ്രതിഷേധത്തിനും പരാതിക്കും ഇടയാക്കിയിരുന്നു. സർക്കാർ ഏജൻസിയായ ക്ലീൻ കേരള കമ്പനിയായിരുന്നു മാലിന്യം കൊണ്ടുപോകേണ്ടിയിരുന്നത്. എന്നാൽ ഇവർ മാലിന്യം ഇവിടെ നിന്നും എടുത്തുകൊണ്ടു പോകാതെ വന്നതാണ് മാലിന്യം കുന്നുകൂടാൻ കാരണം. തുടർന്ന് ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് മറ്റൊരു സ്വകാര്യ കമ്പനിക്ക് മാലിന്യം നീക്കാൻ കരാർ നൽകിയാണ് ഇവിടെ നിന്ന് മാലിന്യം നീക്കി തുടങ്ങിയത്.
കഴിഞ്ഞ രാത്രിയിൽ തന്നെ, ഇലക്ഷന്റെ പിറ്റേ ദിവസം രാത്രിയിൽ തന്നെ ഏതാണ്ട് ഇരുപത്തിരണ്ട് ടണ്ണോളം ലെഗസി വേസ്റ്റ് കയറ്റി വിടുവാനും സാധിച്ചു. ഇനി കുറച്ച് ലെഗസി വേസ്റ്റും കൂടെ ഏലപ്പാറ എം സി എഫിലുണ്ട്. ബാക്കി വാഗമണ്ണിലെയും വരും ദിവസങ്ങളിൽ തന്നെ, മഴയ്ക്ക് മുമ്പ് തന്നെ മാറ്റണമെന്ന് ഏജൻസിക്ക് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
നിലവിൽ ഏലപ്പാറയിൽ നിന്ന് ഇരുപത്തിരണ്ട് ടണ്ണോളം മാലിന്യം നീക്കം ചെയ്തു കഴിഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിലായി ഏലപ്പാറയിലെയും വാഗമണിലെയും മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കും. നിലവിൽ സ്വകാര്യ കമ്പനിയുമായി രണ്ടു വർഷത്തെ എഗ്രിമെന്റാണ് പഞ്ചായത്ത് വച്ചിരിക്കുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടി ദുർഗന്ധം വമിച്ച് സമീപവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ഈ വിഷയം നിരവധി തവണ മാധ്യമ വാർത്തയാകുകയും ചെയ്തിരുന്നു. News bureau, Elappara.